എന്തൊക്കെയാ വർത്താനം? അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാലേ, അറബിപ്പെരയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് ഒഴിവാക്കിയ കുറച്ച് പ്ലേറ്റും മറ്റേ സ്റ്റാൻഡും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്നാ വരിക, സംഗതി ഒന്ന് കണ്ടാലോ? അപ്പോൾ ഇത് മനസ്സിലായില്ലേ, അടുക്കളയിൽ വെക്കണ ആ സ്റ്റാൻഡ്. ഏ എല്ലാ സംഗതി ഉണ്ട്. പ്ലേറ്റ് ഇങ്ങനെ അടുക്കി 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 വെക്കണേ. അതിൻ്റെ വലിപ്പം കണ്ടാ. അപ്പോൾ നമുക്കെന്നാ ഇതിലെ പ്ലേറ്റുകൾ കണ്ടാലോ? കണ്ടില്ലേ? ഒന്ന്, അവിടെ കിടക്കട്ടെ. രണ്ട്, നിൽക്കും. ആ മൂന്ന്, അത് പൊട്ടിയുണ്ട്. ചിലതിന് തെല്ലുമൂനൊക്കെ പൊട്ടുണ്ട്. കണ്ടല്ലേ? അവിടെ അങ്ങനെ അടുക്കി ഒതുക്കി കിടക്കട്ടെ. ഇതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. ഇതാ വേറെ ഒന്നും കൂടി, ഇതും ഒരു കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ ഭയങ്കര വെയിറ്റാണ്. അതുപോലെ വീണ്ടും ഇതാ വീണ്ടും ഇതിനിവിടെ ചെറിയൊരു പൊട്ടുണ്ട്. വീണ്ടും കഴിഞ്ഞു. ഇനി അരിപ്പ, ഞാൻ ഇതാ ഒരു കട്ടിംഗ് ബോർഡ്, പിന്നെ ഒരു കുക്കറ്. കുക്കർ ഇത് വലുതല്ല കേട്ടോ, കുക്കർ അഞ്ചാറ് റൂമിലുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം ഒഴിവാക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനൊരു ഇതും കൂടി <laughs> ക്യാപ്പിലേ പുറത്ത് കാടാ. ഏ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതൊക്കെയാണ് അറബിപ്പരയിന്ന് ഇപ്പോൾ ഒഴിവാക്കിയത്. പ്ലേറ്റ് നിൽക്കണ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ക്യാമറയിൽ. ആഹാ, ആ സ്റ്റാൻഡുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കണല്ലോ നിങ്ങൾ. അപ്പോളേ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാണ് ഒഴിവാക്കല്ല പരിപാടിയാണ്. ഏ ഇങ്ങനെ കൊണ്ടുപോയാണ് ഒഴിവാക്കുകയാണ്. അതിൽ നല്ലൊരു മൂന്നാലെണ്ണുണ്ട്, അതവിടെ മാറ്റിയേക്കാം. ഞാൻ ആരെയൊക്കെ ഒഴിവാക്കിയോന്ന് ചോദിച്ചാൽ ഇപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ഉപ- ഉപകാരം വരണേ വരട്ടെ, കാണില്ലേ? അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.